മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തി. മൈനാഗപ്പള്ളി ഇടവനശ്ശേരിയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിദ്യാഭ്യാസ അവാർഡ് ദാനം, ആദരവ് എന്നിവയും നടത്തി.
മൈനാഗപ്പള്ളി കോൺഗ്രസ് നാലാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് മഹാത്മാഗാന്ധി കുടുംബസംഗമം നടത്തിയത്. C R Mahesh M L A ഉദ്ഘാടനം നിർവഹിച്ചു.
എന്ന് പഠിപ്പിച്ച പ്രവാചകന്റെ വഴിയിലൂടെയായിരുന്നു ഗാന്ധിജി സഞ്ചരിച്ചിരുന്നത്. കേരളത്തെ ഉൾപ്പെടെ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുവാൻ പരിശ്രമിച്ച നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരുദേവനുമായി അദ്ദേഹത്തിനുണ്ടായിരുന്ന ആത്മബന്ധം, കേരളം സന്ദർശിക്കുന്ന അവസരങ്ങളിലൊക്കെ അദ്ദേഹം ഗുരുദേവനുമായി ആശയവിനിമയം നടത്തുമായിരുന്നു. അതുപോലെ തന്നെ യേശുദേവൻ കാണിച്ചു കൊടുത്ത ഒരുപാട് സൂക്തങ്ങൾ, ഒരുപാട് വചനങ്ങൾ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹം പ്രാവർത്തികമാക്കിയിട്ടുണ്ട്. അപ്പോൾ യേശുദേവന്റെ, പ്രവാചകന്റെ, ഗുരുദേവന്റെ, ശ്രീനാരായണന്റെ, അങ്ങനെ ആ കാലഘട്ടത്തിന് മുമ്പേ അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരുപാട് ആളുകളുടെ മഹത് വ്യക്തിത്വങ്ങളുടെ ജീവിതങ്ങളുടെ എല്ലാ ആദർശങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ചയാളാണ് ഗാന്ധിജി. അപ്പോൾ ഗാന്ധിജിയിലേക്ക് മടങ്ങാൻ പ്രസംഗിക്കാൻ ഒക്കെ എളുപ്പമാണ്, പക്ഷേ ഗാന്ധിയനാവുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം നമ്മൾ മുന്നോട്ട് വെക്കുന്നത് ഈ കെട്ടകാലത്ത് നിന്ന് നാടിനെ നല്ലതുപോലെ നടത്തുവാൻ, നല്ല ഒരു നാടാക്കി മാറ്റുവാൻ നമുക്ക് ഗാന്ധിയനാവാൻ ഒരു പരിശ്രമമെങ്കിലും നടത്തണം.
വിദ്യാഭ്യാസ അവാർഡ് ദാനം, മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ ആദരിക്കൽ, നൂറ് തൊഴിൽ ദിനം പൂർത്തിയാക്കിയ തൊഴിലുറപ്പ് തൊഴിലാളികളെ ആദരിക്കൽ എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി. മൈനാഗപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് തരകൻ, വാർഡംഗം ഉഷാകുമാരി, മുൻ പ്രസിഡന്റ് പി എം സെയ്ദ്, ഷിജു കോശി വൈദ്യൻ, ജയകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.